നമസ്കാരം. ഈ വേടൻ പാടുന്നത് അല്ലെങ്കിൽ പറയുന്നതേ, ഞാൻ പാണനല്ല പുലയനല്ല പറയനുമല്ല നീ തമ്പുരാനുമല്ല ആണേലും ഒരു മയിലുമില്ലെന്ന്. ഈ പാട്ടാണ് ഇപ്പോൾ കുട്ടികളൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നത്. ഈ നമ്മുടെ ബസാറിലെ കടകളിലൊക്കെ ചെന്നാൽ ഈ വേടന്റെ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ കേൾക്കാൻ പറ്റണത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആ ചെറുപ്പക്കാരുടെ ചുണ്ടുകളിലേക്ക് ഈ വേടന്റെ പാട്ടുകൾ മൂളിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എല്ലാവരും അങ്ങനെ തന്നെ. നമ്മളെല്ലാവരും ഹിന്ദുക്കളാണെന്നാണ് ചൊല്ല്. ആണോ? ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരുപോലെയുള്ള ആനുകൂല്യങ്ങളും അർഹതയും പ്രിവിലേജും ഈ നാട്ടിൽ കിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിന്റെ കാരണക്കാർ നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ ജാതീയമായി ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുകയല്ലേ? സത്യത്തിൽ നിങ്ങൾ സവർണ ഹിന്ദുയിസത്തിന്റെ ആൾക്കാരല്ലേ? ഞങ്ങൾ അതിന്റെ ഒരു അടിമകളായി ഇപ്പോഴും തുടരുകയല്ലേ? ഈ ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്, ആശയമാണ്. ഈ ആശയം ഭൗതിക രൂപമായി കഴിഞ്ഞാൽ പിന്നെ സംഘപരിവാർ എന്ന് പറയുന്ന സംഗതി ഇല്ല. അതാണ് വേടൻ പറയുന്ന കാര്യം. അതാണ് ഇത്രയും ആൾക്കാരെ അല്ലെങ്കിൽ ചൊടിപ്പിക്കുന്നത്. ഈ ശശികല ടീച്ചറെ പോലുള്ളവർക്ക് ചൊടിച്ചത് അതുകൊണ്ടാണ്. ഈ നാട്ടിൽ ജാതീയത എന്ന ആശയം ഈ നാട്ടിൽ വലിയ പ്രശ്നം തന്നെയാണ്. ആളുകൾ വിഭാഗീയത അനുഭവപ്പെടുന്നുണ്ടെന്ന് വേടന്റെ പാട്ടുകളിൽ ഏറ്റവും mukhyamayitulal. അതാണ് ഇവരെയൊക്കെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചത്.